സുഹൃത്തുക്കളെ, ഞാൻ Blessy Lalson. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം ടീനേജേഴ്സ് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മാതാപിതാക്കൾ ടീനേജേഴ്സിനെ ഒന്ന് കേൾപ്പിക്കണം. എൻ്റെ Teenage സമയത്ത്, അതായത് എനിക്ക് 17 വയസ്സുള്ളപ്പോൾ എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചത് ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലാണ്. എനിക്ക് എൻ്റെ കൂടെ അവിടെ നേരം 3 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ 4 പേരും കട്ട ഫ്രണ്ട്സായിരുന്നു. ഞങ്ങൾ കോളേജിലും ട്യൂഷനും എല്ലാം എപ്പോഴും ഒരുമിച്ചായിരുന്നു. ആ സമയത്ത് നമുക്ക് Teenage പ്രായത്തിൽ ഫ്രണ്ട്സാണല്ലോ, പേരൻസിനേക്കാളും വീട്ടുകാരേക്കാളും ഒക്കെ നമുക്ക് എപ്പോഴും കൂടെ നടക്കാൻ ഇഷ്ടവും എപ്പോഴും അവരെക്കുറിച്ചുള്ള ചിന്തകളാണല്ലോ നമുക്കെപ്പോഴും, അല്ലേ? എന്നാൽ പുറത്ത് ഔട്ടിങ്ങിന് പോകുമ്പോഴും സിനിമയ്ക്ക് പോകുമ്പോഴും ഒക്കെ അവർ വിളിച്ചാൽ ഞാൻ കൂടെ പോകില്ല. എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പേരൻസ് എന്നെ വഴക്ക് പറയുമായിരുന്നു. ഞങ്ങൾ നിന്നെ കൊണ്ടുവന്ന് നല്ല സിനിമ വരുമ്പോൾ അവരെന്നെ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എന്നാലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർ പറയുന്ന കാരണങ്ങളൊന്നും ആ സമയത്ത് നമുക്ക് മനസ്സിലാകില്ല. അങ്ങനെ പ്രീ ഡിഗ്രി അങ്ങ് ലാസ്റ്റ് ഡേ ആയി. ലാസ്റ്റ് ഡേ ആയപ്പം ഞങ്ങളെല്ലാവരും കാര്യം കൂടി തീരുമാനിച്ചു. ഞങ്ങൾ 4 പേരോട് തീരുമാനിച്ചു, നമുക്കൊരു ദിവസം ഒരുമിച്ച് കൂടണം. കാരണം ഇനിയും നമ്മൾ പരസ്പരം കാണുമോ ഒന്നും അറിയത്തില്ല. അപ്പം വീട്ടിൽ എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാം എന്നതിൽ ഞാനും സമ്മതിച്ചു. ഞങ്ങൾ ഒരു ദിവസം, അപ്പം അന്ന് ഫോണില്ല വീട്ടിൽ, അപ്പോൾ ഒരു ദിവസം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു. അപ്പം ഞാൻ അടുത്ത ആളുടെ വീട്ടിൽ ചെല്ലുന്നു, ആ രണ്ടാമത്തെ ആൾ മൂന്നാമത്തെ ആളുടെ വീട്ടിൽ, അങ്ങനെ നാലാമത്തെ ആളുടെ വീട്ടിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര എക്സൈറ്റഡാണ് ഞാൻ വീട്ടിൽ എങ്ങനെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ച് കാല് പിടിച്ച് സമ്മതിച്ചില്ല ആദ്യം. പിന്നെ പ്ലീസൊക്കെ പറഞ്ഞ് അവസാനത്തെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് അവസാനം സമ്മതിപ്പിച്ചു. അങ്ങനെ ആ ദിവസം വന്നു. ഞാൻ എൻ്റെ ആദ്യത്തെ സുഹൃത്തിൻ്റെ വീട് എൻ്റെ വീട്ടിൽ നിന്ന് 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. ഞാൻ ആ സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ മമ്മി പറഞ്ഞു, മോളെ അവൾ വെക്കേഷനായ കാരണം അങ്കിളിൻ്റെ കൂടെ പോയേക്കുവാന്ന്. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം നോക്കിയിരുന്ന പ്ലാൻ ചെയ്ത് വീട്ടിൽ നിന്ന് ഒരു കണക്കിന് സമ്മതിപ്പിച്ച ഒരു എല്ലാവരും കൂടുന്ന ഒരു സമയത്ത് ഒരാളില്ലല്ലോ എന്നോർത്ത് പിന്നെ പോട്ടെ സാരമില്ല, എന്നാൽ പിന്നെ ഉള്ളവർ ഒന്നിച്ച് കൂടാമെന്ന് വിചാരിച്ച് ഞാൻ അടുത്ത സുഹൃത്തിൻ്റെ വീട് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ നടക്കാനുണ്ട്. അപ്പം ഞാൻ അടുത്ത സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പം അവിടുത്തെ സുഹൃത്തിൻ്റെ മമ്മി ഇതുപോലെ തന്നെ പറഞ്ഞു, കസിൻസ് എല്ലാവരും വന്നോളെ വെക്കേഷനില്ല, അവൾ അവരുടെ കൂടെ രണ്ടാഴ്ച നിൽക്കാൻ പോയെന്ന്. എനിക്ക് ഭയങ്കര ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. കൂട്ടുകാരെ വിശ്വസിച്ച് ട്രസ്റ്റ് ചെയ്തിട്ട് അവസാനം അവരില്ല, പേരൻസ് പറഞ്ഞ് കേൾക്കാതെ വന്ന് തിരിച്ചു പോയ നാണക്കേട്, പേരൻസ് കളിയാക്കും. അപ്പം ഞാൻ വിചാരിച്ചു നാലാമത്തെ ആൾ നോക്കിയിരിക്കുമല്ലേ, ഭക്ഷണം ഉണ്ടാക്കി വെക്കും, ഐസ്ക്രീം ഉണ്ടാക്കി വെക്കും എന്നൊക്കെ പറഞ്ഞ് നോക്കിയിരിക്കും. അപ്പം ആ ആളെ പിണക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും പോകാം. കാരണം നാലാമത്തെ ആളുടെ വീട്ടിൽ ബസ്സിന് വേണം പോകാൻ. എനിക്കാണ് ബസ്സിന് അധികം പോയാൽ അന്നേരം പരിചയമില്ല. കാരണം എൻ്റെ സ്കൂളും കോളേജും എല്ലാം അടുത്തായിരുന്നു. കാരണം ഞാൻ നടന്നും സൈക്കിളിലും ഒക്കെ ആയിരുന്നു പോയിരുന്നത്. ആ ബസ്സിന് പോകാൻ എനിക്ക് അറിയാൻ മേലാത്തൊരു സ്ഥലത്ത് ബസ്സിന് പോകാൻ പരിചയമില്ല. പക്ഷേ ബസ്സിൻ്റെ പേര് പറഞ്ഞു തന്നിരുന്നു. അതുപോലത്തെ ഒരു 2-3 ബസ്സുണ്ട് ആ റൂട്ടിലേക്ക്. അതിൽ ഈ ബസ്സിൻ്റെ പുറകിൽ മുകളിലത്തെ പെയിൻറ്റ് ഇച്ചിരി പോയിട്ടുണ്ട്, അതൊക്കെ അടയാളം പറഞ്ഞേക്കുന്നത്. ബോർഡ് ഇച്ചിരി ഒടിഞ്ഞിട്ടുണ്ട്, അതൊക്കെയാണ് അടയാളം പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ അടയാളം വെച്ച് ആ സ്ഥലപ്പേര് ഓർത്ത് ഞാൻ തന്നെ അങ്ങനെ കയറാൻ തീരുമാനിച്ചു. ഓരോ ബസ് വരുമ്പോഴും ഭയങ്കര ചങ്കിടിപ്പാണ്. കാരണം പേടി, ആദ്യമായിട്ട് ഇത്ര ദൂരം തന്നെ പോകുന്നത്. അങ്ങനെ ബസ്സിൽ കയറി.
കണ്ടക്ടർ വന്ന് കണ്ടക്ടറിനോട് ആ സ്ഥലം പറഞ്ഞു കൊടുത്തു. ഓരോ സ്ഥലം വരുമ്പോഴും പേടിയാ ആദ്യം. അവസാനം കണ്ടക്ടർ പറഞ്ഞു ഞാൻ സ്ഥലമാകുമ്പോൾ ഞാൻ പറയാം എന്ന് പറഞ്ഞ് കണ്ടക്ടർ തന്നെ മനസ്സിലായി ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് വെപ്രാളമാണ്. അവിടെ ചെന്ന് സ്റ്റോപ്പ് ഇറങ്ങി. അത് അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ആ വീട് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. കാരണം എൻ്റെ ഈ നാലാമത്തെ സുഹൃത്തിൻ്റെ, ഈ കൂട്ടുകാരുടെ പപ്പ മരിച്ചപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് പേരൻസും കൂടി ഞങ്ങൾ പോയിരുന്നു, കാറിന് പോയിരുന്നു. അങ്ങനെ ഏകദേശം ഒരു വീട് എനിക്കൊരു ഐഡിയ ഉണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഇറങ്ങി. ഇപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരോട് പറയണം, മറ്റുള്ളവർ രണ്ടുപേരും കാണിച്ച് കാര്യം പറയണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ നടന്ന് ആ വീടൊരു റബ്ബറും തോട്ടം അല്ലെങ്കിൽ കുറേ മരങ്ങളുടെ ഇടയിലൊരു കുഴിയിലാണ് ആ വീട്. അപ്പം ഞാൻ ആ വീട്ടിലോട്ട് ചെന്നപ്പം കോളിംഗ് ബെല്ല് കുറേ അടിച്ചിട്ടും ആരും തുറക്കുന്നില്ല. ഇനി അടുത്ത വീട്ടിലെങ്ങാനും പോയ കാരണം ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് പോയേക്കുന്നത്. ആരും ഒരു അനക്കവും ഇല്ല. അപ്പോൾ അടുത്ത വീട്ടിൽ ചോദിക്കണമെങ്കിൽ അവിടെ നിന്നോണ്ട് വിളിച്ചു ചോദിക്കാനുള്ള ദൂരത്തിലല്ല അടുത്ത വീട്, ഇച്ചിരി അങ്ങോട്ട് നടന്നു പോകണം. എന്ത് ചെയ്യും? കാരണം തിരിച്ചു പോകാനും അറിയത്തുമില്ല. കാരണം ഇവിടം വരെ നിങ്ങളൊന്ന് എത്തിയാൽ മതി, അങ്ങോട്ടുള്ളത് ഞാൻ ബസ് കയറ്റി വിടാം എന്നാ പറഞ്ഞേക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യുന്നപ്പം പുറത്തെ ബാത്റൂമിൽ നിന്ന് വെള്ളം ഒഴിക്കുന്ന ശബ്ദം കേട്ടു. അതായത് ബക്കറ്റിലോട്ട് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു. അപ്പോൾ സമാധാനമായി, ആരണ്ടുണ്ടല്ലോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നപ്പം എൻ്റെ സുഹൃത്തിൻ്റെ സഹോദരൻ ചേട്ടൻ ഇറങ്ങി വന്നു. ചേട്ടൻ എന്നാ മോളെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കൂട്ടുകാരോട് ഇത്രയും ക്ലോസ് ആണെങ്കിലും എനിക്ക് ചേട്ടനോടൊട്ടും എനിക്ക് അറിയത്തുമില്ല, ചേട്ടൻ എന്നെ അറിയത്തില്ല. അപ്പം എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇതുപോലെ പറഞ്ഞതുപോലെ ഇന്നയാളുടെ സുഹൃത്താണ് ഞാൻ വന്നതെന്ന് പറഞ്ഞപ്പം, അയ്യോ മോളെ, അവള് ആൻറ്റി വന്നപ്പം ബോംബെക്ക് പോയല്ലോ, ഒരു മാസം കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ കാര്യത്തിന് ഏതാണ്ടൊരു തീരുമാനമായി. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം ഞാൻ ട്രസ്റ്റ് ചെയ്ത് ഇത്രയും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ് ഈ ഒരു ദിവസത്തിന് വേണ്ടി. പക്ഷേ എൻ്റെ പേരൻസ് ഒന്നും പറഞ്ഞ് കേൾക്കാതെ ഞാൻ വന്നത്. എനിക്കങ്ങ് ഭയങ്കര സങ്കടവും നിരാശയും ദേഷ്യമൊക്കെ എനിക്ക് വന്നു. ഞാൻ ഇനി എങ്ങനെ തിരിച്ചു പോകുന്നത്? എനിക്ക് ഈ പറഞ്ഞിട്ട് ചേട്ടൻ അങ്ങ് അകത്ത് കയറി പോവുകയും ചെയ്തു. എനിക്കങ്ങനെ പരിചയമില്ലാത്തതുകൊണ്ട് ചേട്ടൻ്റെ അടുത്ത് വീണ്ടും എനിക്ക് ചെല്ലാനൊരു മടി. എനിക്ക് തിരിച്ചു ഞാൻ നടന്ന് ഞാൻ ആ സ്റ്റോപ്പിലേക്ക് ഇങ്ങോട്ട് വന്ന ഒരു സ്പീഡുമില്ല തിരിച്ചു നടക്കാൻ. സ്റ്റോപ്പ് വരെ എത്തി. ഞാൻ വിചാരിച്ചു ഇറങ്ങിയതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പോയി നിന്ന് ഏതെങ്കിലും ഒരു ബസ് വരുമ്പം കയറാം, ബാക്കി കണ്ടക്ടറോട് ചോദിക്കാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നപ്പം ഒരു അപ്പച്ചൻ നിന്നോട് പറഞ്ഞു, മോളെന്താ ഇവിടെ നിൽക്കുന്നു ചോദിച്ചു. ഞാനിങ്ങനെ കാര്യം പറഞ്ഞു. അപ്പം പറഞ്ഞു, മോളെ ചങ്ങനാശ്ശേരിയിൽ എന്തോ വെട്ടും കുത്തും എന്തൊക്കെയോ പ്രശ്നം ടൗണിൽ നടന്നു, അതുകൊണ്ട് ഇനി ബസ്സൊന്നും അങ്ങോട്ട് പോകുന്നില്ലെന്ന്. ഇടിവെട്ടിയവൻ്റെ കാലെ പാമ്പ് കടിച്ച അവസ്ഥയായി എൻ്റെ. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പുറമേ ഭയങ്കര ശാന്തമായിട്ട് തോന്നിയെങ്കിലും എൻ്റെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ ഞാൻ ദൈവത്തെ ഞാൻ അലറി വിളിച്ച് കരയുമായിരുന്നു ഞാൻ. കാരണം അന്ന് ഫോണില്ല കയ്യിൽ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒന്നാമത് എനിക്ക് വയ്യ, അല്ലാതെ തന്നെ എനിക്ക് ബസ്സിന് പോകാൻ അറിയത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അന്നത്തെ പ്രാർത്ഥന പോലും എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എൻ്റെ ഈശോയെ രക്ഷിക്കണേ, മാതാവെ എന്നെ സഹായിക്കണേ, ഞാൻ തെറ്റ് ചെയ്തു, എൻ്റെ മമ്മിയും പപ്പയും പറഞ്ഞത് കേട്ടില്ല, അവർ പറഞ്ഞത് അനുസരിച്ചാൽ മതിയായിരുന്നു, ഞാൻ ഫ്രണ്ട്സിനെ ഞാൻ ട്രസ്റ്റ് ചെയ്തു, ഞാൻ ഇനിയും അവർ പറഞ്ഞ അനുസരിച്ചോളാമേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും ഉള്ളിൽ.
പുറമേ ഭയങ്കര ശാന്തമാണ്. എനിക്ക് മുന്നോട്ട് നടക്കാനൊരു, അതായത് ബസ് വന്ന് നിർത്തിയ വന്ന വഴിയിൽ അങ്ങോട്ട് നടക്കാനൊരു തോന്നൽ തോന്നി. ഞാൻ നടക്കും. ഈ നടക്കുമ്പോൾ എല്ലാം ഞാൻ ഉള്ളിൽ ഭയങ്കര പ്രാർത്ഥനയും ഭയങ്കര കരഞ്ഞ് അലറി വിളിച്ച്, ഉള്ളിൽ ഞാൻ അലറി വിളിച്ച് കരയുക. സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെയെങ്കിലും പപ്പായുടെ മമ്മിയുടെ അടുത്ത് എത്തണം, ഞാൻ എങ്ങനെ എത്തും ഞാൻ. അങ്ങനെ ഞാൻ മുന്നോട്ട് നടന്നപ്പം അവിടെ ഒരു അത്ഭുതം നടന്നു. ഞാൻ നടക്കുന്നതിൻ്റെ എൻ്റെ ഇടത്തെ സൈഡിൽ നിന്ന് ഒരു വല്യമ്മച്ചി ഇടവഴിയിൽ നിന്ന് നടന്നു വരുന്നു. ഈ വല്യമ്മച്ചി ഒരു 80 വയസ്സെങ്കിലും കാണും. ഒരു മെലിഞ്ഞ നല്ല ചുറുചുറുക്കുള്ള ചട്ടയും മുണ്ട് കൊടുത്തൊരു വല്യമ്മച്ചി നടന്നു വന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്നു. കൊച്ചു കൊച്ചു എങ്ങോട്ടാ പോകുന്നതെന്ന് എന്നോട് ചോദിച്ചു. ഈ അമ്മച്ചി സംസാരിച്ചപ്പോൾ എനിക്ക് എൻ്റെ ആരോ എൻ്റെ കൂടെ വന്നതൊരു ഫീലായിരുന്നു എനിക്ക് തോന്നി. ഭയങ്കര സന്തോഷം, ആരോ ഉള്ളതുപോലെ. ഞാൻ പറഞ്ഞു, ഇതുപോലെ പറഞ്ഞു, അമ്മച്ചി എനിക്ക് ചങ്ങനാശ്ശേരിയിലാണ് പോകേണ്ടത്, എനിക്ക് ഇന്ന സ്ഥലത്ത് എനിക്ക് പിന്നെ കുരിശുമൂട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പം അമ്മച്ചി പറഞ്ഞു, മോളെ എൻ്റെ മോളെ അവിടെ കെട്ടിച്ചിരിക്കുന്നത്, ഞാനും അങ്ങോട്ട് പോകാൻ ഇറങ്ങിയതാ, ബാ നമുക്ക് പോവാം, എങ്ങനെയെങ്കിലും പോവാം എന്നൊക്കെ പറഞ്ഞ് അമ്മച്ചിയോട് ഭയങ്കര കാര്യമായിട്ട് ബസ് സമരമല്ലേ, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം എന്നും പറഞ്ഞ് മോള് പേടിക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നെ പിടിച്ച് മുന്നോട്ട് നടക്കുക. എനിക്കറിയത്തില്ല, അതിന് ഭയങ്കര ഒരു ശക്തിയായിരുന്നു. ഈ അമ്മച്ചി എങ്ങനെ എത്തിക്കുമെന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഒരു ഊർജം കിട്ടിയ പോലെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി അമ്മച്ചിയുടെ കൂടെ. കുറച്ച് നടന്നപ്പം ഒരു വീടിൻ്റെ മുറ്റത്ത് ഓട്ടോ കിടക്കുന്നു. ഈ അമ്മച്ചി ഓട്ടോക്കാരനെ വിളിച്ചു, മോനെ ഹെടാ ചെറുക്ക ഒന്ന് വന്നാൽ ഞങ്ങളെ അങ്ങോട്ട് ഇറക്കിക്കേന്ന്. പുള്ളി പറഞ്ഞു, ഇല്ല അവിടെ സമര ബഹളം, എനിക്ക് വരാൻ പറ്റത്തില്ല അമ്മച്ചി. അമ്മച്ചി എന്നെ പറയുന്നത്. അമ്മച്ചി എടാ ചെറുക്ക ഇങ്ങോട്ട് പോകാൻ, ഞങ്ങൾ ഈ കൊച്ചിന് വീട്ടിൽ പോകണ്ട അറിയാവോ, നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നും പറഞ്ഞ് ഈ അമ്മച്ചിയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ചെറുക്കൻ പറഞ്ഞു, ഓക്കെ ഞാൻ കൊണ്ടുപോകാം, പക്ഷെ എവിടെയെങ്കിലും ബഹളം കണ്ടാൽ ഞാൻ വഴി നിങ്ങളെ ഇറക്കും എന്നും പറഞ്ഞ് അമ്മച്ചിയുടെ നിർബന്ധത്തിന് സഹിക്കാൻ വയ്യാതെ പുള്ളി ഓട്ടോ എടുത്തു. അങ്ങനെ ഞങ്ങളെ കുരിശുമുട്ടിലിറക്കി. അമ്മച്ചി കുരിശുമുട്ടിലിറങ്ങി എങ്ങോട്ടോ പോയി. എനിക്കറിയത്തില്ല, എനിക്കുണ്ടായ സന്തോഷം. ഞാൻ അവിടെ ഇറങ്ങി അവിടുന്ന് വീട്ടിലോട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഞാൻ വീട്ടിലെത്തിയിട്ടും ഞാനിത് വീട്ടിൽ പറഞ്ഞില്ല, കാരണം എനിക്ക് പേടി, ഇത്രയൊക്കെ സംഭവിച്ചു ട്ടും ആരും ഇല്ലായിരുന്നു, ഒരു കൂട്ടുകാർ പോലും കൂടെ ഇല്ലാന്നറിയുമ്പം അവരെങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. ഞാൻ നേരെ പിന്നെ അവരോട് പറയാനുള്ള ചമ്മലും, അതുകൊണ്ട് ഞാൻ നേരെ തലവേദന പോയി കടന്നു. ഇതിനുശേഷം ഒരു 2 മാസത്തിന് ശേഷം എൻ്റെ കൂട്ടുകാരി അമ്മയും കൂട്ടി സോറി ചോദിക്കാൻ വരുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വീടിൻ്റെ ജനലിൽ കൂടെ ഞാൻ കണ്ട് അവർ കയറി വരുന്നത്. ഞാൻ ഓടിച്ചെന്ന് അവരോട്, അവരകത്ത് മമ്മിയുടെ അടുത്ത് എത്തുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു, വീട്ടിൽ ഇതുവരെ അറിഞ്ഞിട്ടില്ല, നിങ്ങൾ പറയരുത്, എന്നെ വഴക്ക് പറയുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വീട്ടിൽ വന്ന അവർക്ക്, എൻ്റെ കൂട്ടുകാരിക്കും അമ്മയ്ക്കും മമ്മിയോടൊന്നും പറയാൻ പറ്റുന്നില്ല. മമ്മി പറഞ്ഞു, അവൾ വീട്ടിൽ വന്നായിരുന്നല്ലേ, അപ്പം അമ്മ ഇങ്ങനെ മൂളി. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് അവൾ ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കി കഴിച്ചല്ലേ, അപ്പോൾ എൻ്റെ കൂട്ടുകാരി ഇങ്ങനെ ഇങ്ങനെ മൂളി, അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ പറയാതെ പോയി. ഞാൻ ഈ സംഭവം എൻ്റെ പപ്പായോടും മമ്മിയോടും പറയുന്നത് എന്താന്ന് വെച്ചാൽ, എനിക്ക് 2 അനിയത്തിമാരാണ്. എൻ്റെ നെക്സ്റ്റ് അനിയത്തി എന്നേക്കാളും 6 വയസ്സ് ഇളയതാണ്. പ്രീ ഡിഗ്രി അടുത്ത എൻ്റെ ഏജ് ആയപ്പോഴാണ് ഞാൻ എൻ്റെ അനിയത്തിയോട് എൻ്റെ പേരൻസിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ഈ സംഭവം പറഞ്ഞു. കാരണം അന്നേരം അത് പറയേണ്ട, എൻ്റെ ഈ അനുഭവം അവരോട് പറഞ്ഞാലേ അവർക്കത് മനസ്സിലാകത്തുള്ളൂ എന്ന് എനിക്ക് തോന്നി. അന്നാണ് അവരത് അറിയുന്നത്. ഞാൻ ഇപ്പോൾ ഇതെന്തിനാ പറയുന്നത് വെച്ചാൽ, ഒത്തിരി ടീനേജേഴ്സ് ഉണ്ട്. പേരൻസ് പറയുന്നതെല്ലാം തെറ്റാണ്, അവർ പറയുന്നൊന്നും കേൾക്കത്ത് പോലുമില്ല, നിങ്ങൾക്കൊന്നും അറിയില്ല, അവർക്ക് നിങ്ങളുടെ ജനറേഷൻ അല്ല ഞങ്ങളുടെ ജനറേഷൻ എന്ന് പറഞ്ഞ് അവരൊന്ന് ചെവിക്കൊള്ളാം. നിങ്ങൾ പൂർണ്ണമായിട്ട് അവർ പറയുന്നത് അനുസരിക്കണമെന്നല്ല, അവർ പറയുന്നതൊന്ന് ചെവിക്കൊണ്ടിട്ട് അത് ശരിയാണോ ഇല്ലയോ എന്നൊന്ന് വിലയിരുത്തുകയെങ്കിലും വേണം. അതെങ്കിലും നിങ്ങൾ ചെയ്യണം. കാരണം നമ്മൾ ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എപ്പോഴും. ഇപ്പോൾ ഈ Teenage എല്ലാവരും ഭൂരിപക്ഷം പേരും ഫ്രണ്ട്സ് പറയുന്നതാണ് അവർക്ക് മുഖ്യം. അവരിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവരുടെ ചിന്തകളും എല്ലാം ഫ്രണ്ട്സിലൂടെയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സ് ഇപ്പോൾ ഉള്ള ഫ്രണ്ട്സ് ആയിരിക്കത്തില്ല പിന്നീട്. നിങ്ങൾക്ക് ആദ്യം മുതൽ, ജീവിതത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഒരേ സുഹൃത്തുക്കളല്ല. ഓരോ കാലഘട്ടങ്ങളിലും നിങ്ങൾക്ക് ഓരോ സുഹൃത്തുക്കളാണ്. പക്ഷെ നിങ്ങളുടെ പേരൻസും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും അങ്ങനെയല്ല. ആദ്യം മുതൽ അവസാനം വരെ അവരും നിങ്ങളുടെ കൂടെയുണ്ട്, അല്ലേ? പേരൻസ്, ഈ സുഹൃത്തുക്കൾക്ക് എപ്പോഴും അവരുടെ കുടുംബം തന്നെയാണ് വലുത്. പൂർണ്ണമായിട്ട് നമുക്ക് അവരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വളരെ അപൂർവം പേർക്ക് ആദ്യം മുതൽ അവസാനം വരെ അത്ര ആത്മാർത്ഥമായ സുഹൃത്തുക്കളെ കിട്ടത്തുള്ളൂ, അല്ലേ? അവരിൽ ഒരാൾ നമ്മളാണോ എന്നില്ലല്ലോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ടീനേജേഴ്സിനോട് ഞാൻ പറയാം, നിങ്ങൾ ഈ ഞാനിപ്പോൾ ഇവിടെ അമേരിക്കയിൽ താമസിക്കുന്ന ഒരാളാണ്. വിദേശ രാജ്യങ്ങളിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അനുകരിക്കുമ്പോൾ നല്ല മൂല്യങ്ങൾ നിങ്ങൾ കണ്ട് അനുകരിക്കുക. അല്ലാതെ ഇവിടുത്തെ ലിവിങ് ടുഗെദറും ഇവിടുത്തെ ചുംബന സമരം പോലത്തെ കോപ്രായങ്ങളും അതൊന്നും അല്ല നിങ്ങൾ അനുകരിക്കേണ്ട കാര്യങ്ങൾ. സെൽഫ് റെസ്പെക്റ്റ്, പിന്നെ men women equality, self sufficiency, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വയം പര്യാപ്തത, ഇതൊക്കെ നിങ്ങളൊന്ന് കണ്ട് വിദേശ രാജ്യങ്ങൾ അതൊക്കെയാണ് കണ്ടു പഠിക്കേണ്ടത്. പക്ഷെ നിങ്ങൾ കണ്ടു പഠിക്കുന്നത് മോശമായ കാര്യങ്ങൾ, നമ്മൾ ഇവിടുത്തെ തകർന്നുകൊണ്ടിരുന്ന കുടുംബജീവിതങ്ങളല്ല നിങ്ങൾ അനുകരിക്കേണ്ടത്. ഞങ്ങൾ ഇവിടെ ഞങ്ങളുള്ള ഞങ്ങളുടെ മക്കളോട് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള നല്ല മൂല്യങ്ങളെയാണ് ഞങ്ങൾ ഇവിടെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കണം. നമ്മുടെ നാട്ടിലെ മൂല്യങ്ങൾ നശിപ്പിക്കരുത് നിങ്ങൾ, കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, ഇപ്പം വിദേശത്തുള്ളവർ നാട്ടിലുള്ളവരെയും നാട്ടിലുള്ളവർ വിദേശത്തുള്ളവരെയും പരസ്പരം ഈ കുറ്റപ്പെടുത്തി പറയാറുണ്ട്. നാട്ടിലെല്ലാം ഭയങ്കര കഞ്ചാവും ഒക്കെ സ്കൂളുകളിലൊക്കെ ആണല്ലോ എന്ന് പറഞ്ഞ് അതൊരു പരിഹാസം പോലെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ നാട്ടിലുള്ളവർ വിദേശത്തുള്ള മക്കളെല്ലാം വളരെ മോശമായിട്ട് നടക്കുന്നവരാണ്. ശരി, ഇവിടെ സ്കൂളുകളിലൊക്കെ Teenage പ്രഗ്നൻസി ഒക്കെ ഉണ്ട്. പക്ഷേ അത് ഉള്ളതൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർ, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇപ്പോഴും നമ്മൾ നമ്മുടെ നാട്ടിലെ മൂല്യങ്ങളാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാതെ നമുക്ക് ഏത് മക്കൾ നശിച്ചു പോയാലും നമ്മുടെ മക്കൾ തന്നെയല്ലേ, അല്ലേ? അപ്പം നമുക്കൊന്നിച്ച് ജാതിമത ഭേദമന്യേ നമുക്ക് കൈകോർത്ത് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് അവർക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് നല്ല മാതൃക കാണിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.